സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. മക്കയടക്കം വിവിധയിടങ്ങളിൽ ചൊവ്വാഴ്ച വരെ ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. റിയാദിൽ നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കാം. മഴ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനായി സിവിൽ ഡിഫൻസിന്റെ മുന്നറിയിപ്പുമുണ്ട്. മദീനയിലും സൗദിയിലെ മലയോര മേഖലയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ ലഭിച്ചിരുന്നു. റിയാദിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. Medina, Al Baha, Asir, Jizan, Najran എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കസീം, ഹായിൽ, കിഴക്കൻ മേഖലകൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിയ മഴ ലഭിച്ചേക്കാം. പൗരന്മാരോടും താമസക്കാരോടും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശവുമുണ്ട്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കാനും വിവിധ മാധ്യമങ്ങളിലൂടെ നൽകുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും കാലാവസ്ഥാ മുന്നറിയിപ്പുകളും പാലിക്കാനും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് അഭ്യർത്ഥിച്ചു. കനത്ത മഴയുള്ള പ്രദേശങ്ങളിൽ രാത്രിയാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് വകവയ്ക്കാതെ വെള്ളച്ചാട്ടത്തിലിറങ്ങിയ രണ്ടുപേർ മക്കയിൽ മരിച്ചിരുന്നു. മക്കയിൽ തീർത്ഥാടകർക്ക് കനത്ത ചൂടിൽ ആശ്വാസമേകാൻ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള ശ്രമങ്ങളുമായി സൗദി ഭരണകൂടം നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഓരോ ഹജ്ജ് കാലത്തെയും പ്രധാന വെല്ലുവിളിയാണ് കനത്ത ചൂട്. ഇത്തവണ ഉയർന്ന താപനില നിരവധി തീർത്ഥാടകരുടെ പ്രയാസത്തിന് ഇടയാക്കിയിരുന്നു. ഈ പ്രശ്നം മറികടക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ പഠനങ്ങൾ. കൃത്രിമ മേഘങ്ങൾ നിർമ്മിച്ച് മഴ പെയ്യിക്കുകയാണ് ലക്ഷ്യം. തായിഫ് പോലെയുള്ള തണുത്ത പ്രദേശങ്ങളിലെ മഴമേഘങ്ങളെ മറ്റു ഇടങ്ങളിലേക്ക് എത്തിക്കാനാകുമോ എന്ന പഠനവും തുടരുന്നുണ്ട്. വിമാനങ്ങൾ ഉപയോഗിച്ച് മേഘങ്ങളെ ചൂടുള്ള പ്രദേശങ്ങളിൽ എത്തിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. അതേസമയം അടുത്തിടെ ഉൾപ്പെടുത്തിയ ക്ലൗഡ് സീഡിംഗ് പ്രോഗ്രാമിന്റെ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശ്രമങ്ങളും ഉണ്ടാകും. ഇതിൽ വിമാനത്തിന്റെ ആവശ്യമില്ല. പകരം ഗ്രൗണ്ട് ജനറേറ്ററുകൾ ഉപയോഗിച്ച് മേഘങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. വരാനിരിക്കുന്ന ഇന്റർനാഷണൽ റെയിൽ എൻഹാൻസ്മെന്റ് കോൺഫറൻസിൽ ഈ പഠനം അവതരിപ്പിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് അധികൃതർ. പദ്ധതി വിജയകരമായാൽ ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന മക്ക, അറഫ, മിന, മുസ്തലിഫ എന്നിവിടങ്ങളിൽ മെച്ചപ്പെട്ട കാലാവസ്ഥയിൽ തീർത്ഥാടകർക്ക് കർമ്മങ്ങൾ പൂർത്തീകരിക്കാനാകും. സൗദി അറേബ്യയിൽ തെക്കൻ പ്രവിശ്യയായ അസീറയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ വാഹനം മുങ്ങിയുണ്ടായ അപകടത്തിൽ 4 പേർ മരിച്ചിരുന്നു. സ്കൂൾ പ്രിൻസിപ്പളും ഭാര്യയും 2 പെൺമക്കളുമാണ് കഴിഞ്ഞയിടെയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരിച്ചത്. പ്രദേശത്തെ അൽ ബെഹക്കി സ്കൂൾ ഡയറക്ടറും പ്രിൻസിപ്പളുമായ മൂയിദ് അൽ സഹ്റാനിയും കുടുംബവുമാണ് അപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അസീർ പ്രവിശ്യയിലെ അൽ ബാർക്ക് ഗവർണറേറ്റ് പരിധിയിലെ അംഗം പട്ടണത്തിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ ഇവരുടെ 11 വയസ്സ് പ്രായമുള്ള മകൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. അപകട വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. കനത്ത മഴയെ തുടർന്ന് വെള്ളം കവിഞ്ഞൊഴുകുന്ന റോഡ് മുറിച്ചുകടക്കാൻ ശ്രമിക്കുന്നതിനിടെ വാഹനം തെന്നി ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വാഹനം 10 കിലോമീറ്റർ അകലേക്ക് ഒലിച്ചു പോവുകയും ചെയ്തു. വിവരം ലഭിച്ച ഉടൻ തന്നെ സിവിൽ ഡിഫൻസിന് കീഴിലുള്ള റെസ്ക്യൂ ടീം രക്ഷാപ്രവർത്തനത്തിനെത്തി. റെസ്ക്യൂ ടീം മരിച്ച മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഓഗസ്റ്റ് ആദ്യം സൗദി അറേബ്യയുടെ തെക്കു പടിഞ്ഞാറൻ മേഖലയായ ജിസാനിൽ 10 മണിക്കൂർ തുള്ളി തോരാതെ പെയ്ത മഴയിൽ വ്യാപക നാശവുമുണ്ടായി. മേഖലയാകെ വെള്ളം പൊങ്ങി നിരവധി റോഡുകളും പാലങ്ങളും തകർന്നു. താഴ്വരകളിൽ കനത്ത മഴവെള്ളപ്പാച്ചിലുണ്ടായി. വാഹനങ്ങൾ കുടുങ്ങി. തകർന്ന പാലത്തിന്റെ സ്ലാബ് കാറിന് മുകളിൽ പതിച്ച് യുവതി മരിച്ചിരുന്നു. കനത്ത മഴ പിറ്റേ ദിവസം രാവിലെ വരെ തുടർന്നു. താഴ്വരകൾ കവിഞ്ഞൊഴുകി അൽ തവാൽ, സബ്യ, സാംദ, അബു അരീഫ് ഗവർണറേറ്റുകളിലെയും വാദി ജിസാനിലെ ചില ഗ്രാമങ്ങളിലെയും ജിസാൻ നഗരത്തിലെയും തെരുവുകളും വീടുകളും വെള്ളത്തിനടിയിലാവുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.